കേക്കിന്റെ വില 1,20,000 രൂപ. ഇത് പറഞ്ഞ ആരും ഇനി പിണറായി സഖാവിന് ഒന്നും പറയരുത്, കുറ്റം പറയരുത്. കാരണം എനിക്കറിയാം അദ്ദേഹത്തിന്റെ വിഷമം. എന്റെ ഉപ്പാനോട് ഞാൻ ചോദിച്ചിരുന്നു ഒരിക്കല്, ഉപ്പ എന്തിനാണ് ഈ കടൽപ്പണിക്ക് തന്നെ പോകുന്നത്, ഒന്നുകൂടെ അപ്ഗ്രേഡ് ആയിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്ന് ഉപ്പാനോട് ഞാൻ ചോദിച്ചപ്പോൾ ഉപ്പ എന്നോട് പറഞ്ഞു, മോനെ വർഷങ്ങളായിട്ട് എടുക്കുന്ന പണിയാ, എനിക്കിതല്ലാതെ വേറെ എന്ത് പണി അറിയാം, പെട്ടെന്ന് മാറി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. അതുപോലെ തന്നെ പിണറായി സഖാവ് വർഷങ്ങളായിട്ട് എടുക്കുന്ന പണിയാണ് ഈ മനുഷ്യന്മാരെ പറ്റിച്ചുകൊണ്ട് ജീവിക്കല്. ആ പിണറായി സഖാവിന് എനിക്കൊന്നും പറയാനില്ല, നിങ്ങളും ദയവ് ചെയ്തൊന്നും പറയരുത്. എനിക്ക് പറയാനുള്ളത്, കമ്മ്യൂണിസത്തിന്റെ പേര് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് രാജാവ് എന്നുള്ള അംഗീകാരം അവിടെ കൊടുത്തുകൊണ്ട് അങ്ങേര് കാണിക്കുന്ന എല്ലാ തോന്നിയാസത്തിനും മൂടും താങ്ങിപ്പോകുന്ന കമ്മ്യൂണിസത്തെ സ്നേഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളെന്ന് പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത നിങ്ങളോടാണ്. അതുപോലെ തന്നെ മറ്റുള്ള പാർട്ടിയിലെ ഒരാളാണെങ്കിൽ പോലും, നിങ്ങളുടെ എതിർ പാർട്ടി ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന പൈസ ഇതുപോലെ കട്ടുമുടിച്ച് ജീവിക്കുന്ന ഒരാൾ ചെയ്യുന്ന പലതും കണ്ടിട്ടും നിങ്ങൾ അതൊന്നും പറയുന്നില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാണ്. 5-8 വർഷമാണ് നമ്മളെ പറ്റിക്കുന്നത്. കീസയുള്ള ഉള്ളിക്കൊരുത്തൻ ഒരു ഉറുപ്പ്യ അധികം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ പച്ചക്കറി കടക്കാരൻ എത്ര പാവപ്പെട്ടവനാന്ന് പോലും നോക്കാതെ അവിടെ കടന്ന് അടിയുണ്ടാക്കി ആ ഒരു രൂപ തിരിച്ചു വാങ്ങിപ്പോകുന്ന നീയൊക്കെ നിന്റെ ലക്ഷങ്ങളും കോടികളും പിണറായിയെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ തട്ടിക്കൊണ്ടു പോകുമ്പോൾ നോക്കി നോക്കി നിൽക്കുകയുള്ളൂ. ഉളുപ്പില്ലാത്തൊരു തരം നോട്ടം. പിണറായിയെ പറയാൻ പേടിയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ പിണറായിയുടെ ബസ്സിന്റെ മുന്നിൽ ഒരുത്തൻ ചാടിയപ്പോ താൻ അവനെ പിടിച്ച് പെരുമാറിയ ഗുണ്ടകളെ അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല. വേണമെങ്കിൽ എന്നെ അവരെടുത്ത് കിട്ടിയിട്ട് പഞ്ഞിക്കിടുന്ന എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ ജീവിക്കാനാവുന്നില്ല. ഇതുപോലുള്ള തോന്നിയാസങ്ങൾ കണ്ടുകൊണ്ട് ഒരു അക്ഷരം മിണ്ടാതെ ജീവിക്കാനാവുന്നില്ല. ഈ അടിക്കാൻ പോകുന്നവന്മാർ പോലും, അടിക്കാൻ പോകുന്നവരോട് ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളൊക്കെ നിങ്ങളുടെ ചെറുപ്പകാലത്ത് ഇതാണോ ആഗ്രഹിച്ചിരുന്നത്? എനിക്കറിയാം എന്തെങ്കിലും ഒരു നന്മ പാർട്ടിയിൽ എന്തെങ്കിലും ഒരു നന്മ കണ്ടായിരിക്കും നിങ്ങളൊക്കെ പാർട്ടിയിൽ വന്നിട്ടുണ്ടാവുക. കമ്മ്യൂണിസത്തിന് എന്തെങ്കിലും ഒരു ആദർശമോ അല്ലെങ്കിൽ ഇതുപോലുള്ള പിണറായി തന്നെ പണ്ട് നടത്തിയ എന്തെങ്കിലും സമരം എന്തെങ്കിലും കണ്ട് ആവേശം കയറിയിട്ടായിരിക്കും നിങ്ങൾ ഇതുപോലുള്ള പാർട്ടിയിൽ വന്നിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഹിപ്നോട്ടൈസ്ഡ് ആണ്. മൂപ്പര് തരുന്ന സജഷൻസിനനുസരിച്ച് ഞാൻ ഹിപ്നോട്ടിസം ചെയ്ത് മുന്നിലില്ലാത്ത സെലിബ്രിറ്റിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെ ചെയ്യിപ്പിക്കാൻ പറ്റുന്നുണ്ട് അതൊക്കെ ഓരോരുത്തരെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. Because I am a hypnotist. അതേ ഹിപ്നോട്ടിസം തന്നെയാണ് രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. നിങ്ങളെ കൊണ്ട് പറഞ്ഞ് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെ എന്തൊക്കെ ചെയ്യിപ്പിക്കുന്നത് അതൊക്കെ ഒരു ഉളുപ്പുമില്ലാണ്ട് വിവരമില്ലാതെ പാവങ്ങളെ പോലെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് പിന്നാലെ നടക്കാതെ ചോദിക്കടോ. തന്റെ നേതാവാണെങ്കിലും മുഖത്ത് കൈ ചൂണ്ടി ചോദിക്കും, നീ എന്ത് തോന്നിയാസാണ് ചെയ്യുന്നത്? ഏടുന്നാടാ 1,20,000 റുപ്യ നിനക്ക് ഈ കേക്ക് ഉണ്ടാക്കാൻ? 100 മീറ്ററിലെ കേക്ക് ഞാൻ ഉണ്ടാക്കി തരാം 1,20,000 രൂപക്ക്. ഇത് 10,000 രൂപ ക്ഷണക്കത്തിന് അവിടത്തേക്ക് എന്റെ പഞ്ചായത്തിലെ മൊത്തം ആൾക്കാരെ ഞാൻ എന്റെ കല്യാണം കുറി വിളിച്ചാൽ പോലും എനിക്ക് അത്ര ചെലവാവില്ല. അതാണ് വിരലിൽ എണ്ണാവുന്ന ചുരുക്കം ആൾക്കാരെ ക്ഷണക്കത്ത് കൊടുത്ത് വിളിച്ചതിന്, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് സെൻഡ് ചെയ്തതിനായിരിക്കും ചിലപ്പോൾ ഈ പൈസ വാങ്ങുന്നത്. ഈ തോന്നിയാസൊക്കെ കണ്ടു നിൽക്കാതെ ചോദിക്കടോ. വീണ്ടും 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 പോയി വോട്ട് ചെയ്യുക, പിന്നെയും ഇതാക്കുക, കയ്യിലെ പൈസയൊക്കെ മുട്ടി നാളെ റോഡുമ്പോ തെണ്ടുന്നവരെ. ഇയാളൊക്കെ മരിച്ചു പോകും. ഇയാൾക്കറിയാം 5-ഓ 10-ഓ കൊല്ലം കൂടെ ഞാൻ ജീവിക്കും, ഞാൻ മരിച്ചു പോകുന്ന അയാൾക്കറിയാം. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ ജീവിക്കുന്നത്. മുടിപ്പിക്കൽ തന്നെയാണ്. നാളെ കേരളത്തിന്റെ ഒരു ഭാവി ഇല്ലാന്ന് അങ്ങേർക്കറിയാം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഖജനാവ് കാലിയാവും, എന്തെങ്കിലും ആവുന്ന മൂപ്പർക്കറിയാം. പക്ഷേ ഞാനിങ്ങനെ ചെയ്തത് നാളെ ചോദിക്കാൻ ഞാനില്ലല്ലോ എന്നുള്ള ധാർഷ്ട്യമായ എന്താ പറയുക സ്വേച്ഛാധിപത്യ ഭരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേടിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, നല്ല പേടിയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെല്ലാവർക്കും പേടി തന്നെയാണ്. കാരണം നിങ്ങൾ വെട്ടും കുത്തുവാന്ന് എല്ലാവർക്കും അറിയാം. ബുദ്ധിയില്ലാഞ്ഞിട്ടോ വിവരമില്ലാഞ്ഞിട്ടോ അല്ല നിങ്ങൾ ആ ഒരു ഹിപ്നോട്ടിസത്തിന്റെ പിന്നാലെ, മൂപ്പര് ചെയ്യുന്ന ആ രാഷ്ട്രീയ ഹിപ്നോട്ടിസത്തിന്റെ പിന്നാലെ, അല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാർ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന രാഷ്ട്രീയ ഹിപ്നോട്ടിസത്തിന്റെ പിന്നാലെ നടക്കുന്നുണ്ടാ. ഒന്ന് ആലോചിക്കുക, നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഗുണം, നമ്മുടെ സമൂഹത്തിനുണ്ടാവുന്ന ദോഷം, ഇത് രണ്ടും ആലോചിച്ചിട്ട് ഇനി തീരുമാനിക്കുക നിങ്ങളുടെ പാർട്ടിയിൽ തുടരണോ അല്ലെങ്കിൽ പാർട്ടിയെ നന്നാക്കണോ എന്നുള്ള കാര്യം.